നൂറുള്ള ത്വാഹ റസൂലിന്റെ പൊൻതിങ്കളായൊരു പിറവി ദിനം, അഖിലങ്ങൾക്കാകെയും സന്തോഷം, ആറ്റൽ റസൂലിന്റെ ജന്മദിനം. ആലമിലാകെയും ആനന്ദം, ആവേശം തിരതല്ലും ആനന്ദം, ഇമ്പപ്പു നബിയിലാനന്ദം, ഒളിവായി മിന്നിടും പൊൻസുദിനം. നൂറുള്ള ത്വാഹ റസൂലിന്റെ പൊൻതിങ്കളായൊരു പിറവി ദിനം, അഖിലങ്ങൾക്കാകെയും സന്തോഷം, ആറ്റൽ റസൂലിന്റെ ജന്മദിനം. അറിയണമീമാൻ കാര്യങ്ങൾ, ആറാണീമാൻ കാര്യങ്ങൾ. ഈമാൻ ഇസ്ലാം അറിയാത്തവനായി പോയാൽ പിന്നെ ആപത്ത്. അല്ലാഹ് അവനിലെ വിശ്വാസം ഈമാൻ കാര്യമിലൊന്നാണ്. മലക്കുകളിൽ പിന്നെ വിശ്വാസം ഈമാൻ കാര്യമിൽ രണ്ടാണ്. നാല് കിതാബതിൽ വിശ്വാസം ഈമാൻ കാര്യമിൽ മൂന്നാണ്. മുർസലിലാകെയും വിശ്വാസം ഈമാൻ കാര്യമിൽ നാലാണ്. അന്ത്യദിനത്തിലെ വിശ്വാസം ഈമാൻ കാര്യമിൽ അഞ്ചാണ്. ഖൈറും ഷർറും നൽകും റബ്ബവൻ വിശ്വാസം ഇത് ആറാണ്.